നമസ്കാരം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഓരോ ഗ്രഹങ്ങളിലും കാറ്റുകൾ എത്ര ശക്തമായിട്ടാണ് വീശുന്നത് എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ പലതരം കാറ്റുകളുണ്ട്. ചുഴലിക്കാറ്റ്, അതല്ലെങ്കിൽ കൊടുങ്കാറ്റ്, അങ്ങനെ പലതരം കാറ്റുകൾ. പക്ഷേ നമ്മുടെ ഭൂമിയേക്കാളും ഒരുപാട് കൂടുതലാണ് മറ്റുള്ള ഗ്രഹങ്ങളിലെ കാറ്റുകൾ. എന്തായാലും നമുക്ക് അവയെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ സ്റ്റോമുകളുടെ രാജാവായ ജൂപ്പിറ്ററിൽ നിന്ന് തന്നെ തുടങ്ങാം. ജൂപ്പിറ്ററിൻ്റെ കാറ്റുകളുടെ വേഗത എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയെ അപേക്ഷിച്ച് ഒരുപാട് മടങ്ങ് കൂടുതലാണ്. നമ്മൾ ജൂപ്പിറ്ററിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ടത് അവിടുത്തെ പ്രശസ്തമായ ഒരു ഗ്രേറ്റ് റെഡ് സ്പോട്ടാണ്. ഈ ഒരു ചെറിയ ഏരിയ തന്നെ നമ്മുടെ ഭൂമിയേക്കാളും ഒരുപാട് വലുതാണ് കൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇരുന്നൂറ് വർഷമായി ഇപ്പോഴും നോൺ സ്റ്റോപ്പായി കാറ്റുകൾ അവിടെ വീശിക്കൊണ്ടിരിക്കുന്നു. ജൂപ്പിറ്ററിൻ്റെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് വളരെ വലുതും അതുപോലെ തന്നെ ഭാരം കൂടിയതുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്റ്റോം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം നിലനിൽക്കും. ജൂപ്പിറ്ററിൻ്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത് വളരെ വേഗത്തിലാണ്. ഇത് ജൂപ്പിറ്ററിൻ്റെ അറ്റ്മോസ്ഫിയറിൽ വളരെ വലിയ രീതിയിൽ തന്നെ ടർബുലൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ ടർബുലൻസിൻ്റെ ഫലമായിട്ട് അവിടെ സ്റ്റോമുകൾ അഥവാ കൊടുങ്കാറ്റുകൾ രൂപപ്പെടുന്നു. ജൂപ്പിറ്ററിൽ കൊടുങ്കാറ്റുകൾ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഗ്രേറ്റ് റെഡ് സ്പോട്ടിലുള്ള കൊടുങ്കാറ്റ് അങ്ങനെ തന്നെ നിലനിൽക്കും. ഇവിടുത്തെ റെഡ് സ്പോട്ടിൻ്റെ കാറ്റിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ സൈക്ലോണിനേക്കാളും ഇരുന്നൂറ് മടങ്ങ് കൂടുതലാണ്. അതായത് നമ്മൾ അതിനുള്ളിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവുണ്ടാവില്ല. ഇനി നമുക്ക് നമ്മുടെ സൗരയൂഥത്തിലെ മനോഹരമായ ഗ്രഹമായ സാറ്റേണിലെ കാറ്റുകളെക്കുറിച്ച് നോക്കാം. സാറ്റേണിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റോമാണ് the great white spot storm. ഇത് മുപ്പത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഉണ്ടാവുക. ഈ സ്റ്റോം ഉണ്ടായിക്കഴിഞ്ഞാൽ സാറ്റേണിൻ്റെ അറ്റ്മോസ്ഫിയർ തന്നെ മാറിമറിയും. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോം എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മുതൽ നാല് മാസം വരെ നീണ്ടു നിന്നേക്കാം. സാറ്റേണിൽ കാണുന്ന സ്റ്റോമുകൾ jupiter പോലെ കയോട്ടിക് അല്ല, കുറച്ചുകൂടി സ്റ്റേബിളാണ്. അതുപോലെ തന്നെ ഇവിടെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കാറ്റുകളുമില്ല. സാറ്റേണിൽ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന പ്ലാനറ്റുകളാണ് ഒന്ന് neptune, രണ്ട് uranus. ഇവ രണ്ടും ഗ്യാസ് ജയന്റ്സ് ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കാറ്റ് ജൂപ്പിറ്ററിനെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യസ്തമാണ്. നെപ്റ്റ്യൂണിൻ്റെ കാറ്റിൻ്റെ വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ ഏകദേശം ഇരുപത്തൊന്നായിരം കിലോമീറ്ററോളം വരും. ഇത് നമ്മുടെ solarsystem ത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വേഗതയേറിയ കാറ്റുകളിലൊന്നാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കാറ്റുകൾ എന്ന് പറയുന്നത് വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. പെട്ടെന്ന് കാറ്റുകൾ രൂപപ്പെടും, അതുപോലെ തന്നെ അത് അപ്രതീക്ഷിതമാവുകയും ചെയ്യും. യുറാനസിൽ കാറ്റുകളുടെ എണ്ണം കുറവാണ്, പക്ഷേ കാറ്റുകളുടെ ശക്തി എന്ന് പറയുന്നത് അത് വളരെ കൂടുതലാണ്. ഇവിടുത്തെ കാറ്റുകൾ ഇതിൻ്റെ തണുത്ത അന്തരീക്ഷത്തിലാണ് സംഭവിക്കുന്നത്. ഇവിടെ കാറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ അറ്റ്മോസ്ഫിയറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ശരിക്കും ഏറ്റവും ഭയങ്കരമായ കാറ്റുകൾ രൂപപ്പെടുന്നത് നെപ്റ്റ്യൂണിൽ തന്നെയാണ്.
പക്ഷേ ജൂപ്പിറ്ററിലെ പോലെ ഒരുപാട് കാലങ്ങൾ ആ കാറ്റുകൾ നിലനിൽക്കില്ല. ഇതുപോലെ നമ്മൾ കണ്ടുപിടിച്ച ചില എക്സോ പ്ലാനറ്റുകളിലും ഇതുപോലെ ശക്തമായ കാറ്റുകൾ വീശുന്നുണ്ട്. ഈ എക്സോ പ്ലാനറ്റുകളിൽ കാറ്റുകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത് നമുക്ക് നോക്കാം. നമ്മൾ കണ്ടുപിടിച്ച പല എക്സോ പ്ലാനറ്റുകളും ടൈഡലി ലോക്ക്ഡ് ആണ്. അതായത് അതിൻ്റെ ഒരു വശം എപ്പോഴും നക്ഷത്രത്തിന് നേരെയായിരിക്കും. അപ്പോൾ ആ പ്ലാനറ്റിൻ്റെ ഒരു വശം എപ്പോഴും പകലും മറുവശം എപ്പോഴും രാത്രിയുമായിരിക്കും. ഒരു വശത്ത് കൊടും തണുപ്പും മറുവശത്ത് കൊടും ചൂടുമായിരിക്കും. ചൂടുള്ള ഭാഗത്തു നിന്നും എനർജി തണുപ്പുള്ള ഭാഗത്തേക്ക് എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായി അവിടെ വലിയ കാറ്റുകൾ രൂപപ്പെടും. ഈ ടൈഡലി ലോക്ക്ഡ് പ്ലാനറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കാറ്റുകൾ ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ പല എക്സോ പ്ലാനറ്റുകളുടെയും കാറ്റിൻ്റെ വലുപ്പവും ശക്തിയും നമ്മുടെ ജൂപ്പിറ്ററിനേക്കാളും കൂടുതലാണ്. ഈ ടൈഡലി ലോക്ക്ഡായ എക്സോ പ്ലാനറ്റുകളുടെ ഒരു വശം എപ്പോഴും പകലും മറുവശം എപ്പോഴും രാത്രിയുമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ എനർജിയിൽ ഇംബാലൻസ് ഉണ്ടാവും. ഇത് കാരണമാണ് അവിടെ സ്റ്റോമുകൾ രൂപപ്പെടുന്നത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത്രയും കാറ്റുകൾ വീശുന്ന എക്സോ പ്ലാനറ്റുകളിൽ ഏലിയൻ ലൈഫ് സാധ്യമാണോ അല്ലേ എന്നുള്ള കാര്യം സംശയമാണ്. ശരിക്കും ഒരു ഗ്രഹത്തിൻ്റെ റൊട്ടേഷൻ വളരെ കൂടുതലാണെങ്കിൽ അവിടുത്തെ കാറ്റിൻ്റെ ശക്തിയും കൂടും. അതുപോലെ തന്നെ ചില ഗ്രഹങ്ങളുടെ ഇൻറ്റേർണൽ ഹീറ്റിംഗ് കാരണവും കാറ്റിൻ്റെ ശക്തി വളരെയധികം വർദ്ധിക്കും. അപ്പോൾ കാറ്റുകൾ ഉണ്ടാവാൻ ഗ്രഹത്തിൻ്റെ റൊട്ടേഷനും അതുപോലെ തന്നെ താപനിലയും ഇതെല്ലാം ഒരു കാരണമാണ്. അതുപോലെ തന്നെ കാറ്റുകൾ ഉണ്ടാവാൻ ഗ്രാവിറ്റിയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗ്രാവിറ്റി, ഹീറ്റ്, അതുപോലെ തന്നെ റൊട്ടേഷൻ, ഈ മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ കൊടുങ്കാറ്റുകൾ രൂപപ്പെടുന്നത്. ഈ ഗ്രഹങ്ങളിൽ അടിക്കുന്ന കാറ്റിൻ്റെ ഒരു ചെറിയ ശതമാനം പോലും നമ്മുടെ ഭൂമിയിൽ അടിച്ചാൽ നമ്മുടെ ഭൂമിയിലെ ജീവൻ തന്നെ ഇല്ലാണ്ടായി പോവും. ശരിക്കും കാറ്റുകൾ രൂപപ്പെടുന്നതിനെക്കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഓരോ ഗ്രഹങ്ങളിലും കാറ്റുകൾ രൂപപ്പെടുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഉദാഹരണത്തിന് ജൂപ്പിറ്ററിൻ്റെ റൊട്ടേഷൻ വളരെ വേഗത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ സ്റ്റോമുകൾ രൂപപ്പെടുന്നത്. എന്നാൽ എന്നാൽ neptune ഇൽ കാറ്റുകൾ രൂപപ്പെടുന്നത് അവിടുത്തെ ഇൻറ്റേർണൽ ഹീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളിലും അതിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചായിരിക്കും കാറ്റുകൾ രൂപപ്പെടുന്നത്. ശരിക്കും മറ്റുള്ള ഗ്രഹങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഭൂമിയിലടിക്കുന്ന കാറ്റ് വളരെ വളരെ ചെറുതും അതുപോലെ തന്നെ ശക്തിയും കുറഞ്ഞതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷനുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.